ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ 3 സ്കൂൾ പ്രവേശനോത്സവമാണിന്ന്. വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കുന്നതിൻ്റെ ആനന്ദത്തിലാണ് കുട്ടികളും അധ്യാപകരും. പുതുതായി വന്നു ചേരുന്ന കുട്ടികളെയും അടുത്ത ക്ലാസ്സിലേക്ക് പ്രൊമോഷൻ ആയി വരുന്ന കുട്ടികളെയും എല്ലാം സ്കൂളിലേക്ക് ആനന്ദത്തോടെ വരവേൽക്കുന്ന ദിവസം. അങ്ങനെ ഞാനും അവരോടൊപ്പം ചേരാൻ അവർക്ക് ആശംസകൾ അർപ്പിക്കാൻ വന്നതാണ്. ദൂരെ നിന്ന് തന്നെ കുഞ്ഞുമക്കൾ HM teacher വരുന്നുണ്ടെന്ന് പറഞ്ഞത് കേട്ടാണ് ഞാൻ ചെന്നത് തന്നെ. വളരെ സന്തോഷമാണത് കാണുമ്പോൾ. അവരിപ്പോഴും എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. പ്രീ പ്രൈമറി മുതൽ ഫോർത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ഗവൺമെൻറ് മോഡൽ LPS Thadiyoor Pathanamthitta Vennikulam ഉപജില്ലയിലാണ്. ഇന്നീ ഒരു കെട്ടിടം മാത്രമല്ല, സ്കൂളിൻ്റെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വലിയ നല്ലൊരു കെട്ടിടം ഉണ്ടായിക്കഴിഞ്ഞു. ഫ്ലോറിങ് മാത്രം ബാക്കിയായതുകൊണ്ടാണ് ഇന്ന് ഉദ്ഘാടനം ഇവിടെ നടത്തിയത്. 2-3 മാസത്തിനുള്ളിൽ അത് പൂർത്തിയാക്കി കൂടുതൽ ക്ലാസ്സുകളും അവിടേക്ക് മാറും. അധ്യാപകരും രക്ഷിതാക്കളും കൂടി സ്കൂൾ കെട്ടിടവും പരിസരവും എല്ലാം ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. ഫ്രഷ് പൂവുകൾക്ക് പകരം വർണ്ണക്കടലാസുകൾ കൊണ്ടുണ്ടാക്കിയ വർണ്ണാഭമായ തോരണങ്ങളും തെങ്ങോലയും മറ്റും ഉപയോഗിച്ചിട്ടുള്ള അലങ്കാരങ്ങളും ഒക്കെയായിരുന്നു കൂടുതലും. അത് വളരെ സന്തോഷം തോന്നി. കുഞ്ഞുങ്ങൾക്ക് പഠനാവശ്യത്തിനായുള്ള എല്ലാ സാഹചര്യങ്ങളുമുള്ള ഒരു വളരെ മെച്ചപ്പെട്ട ഒരു വിദ്യാലയമാണിത്. ധാരാളം അൺഎയ്ഡഡ് സ്കൂളുകൾ ചുറ്റുമുണ്ട്. എങ്കിലും ഇവിടെ കുട്ടികളുടെ എണ്ണത്തിൽ വലിയ കുറവ് വരുന്നില്ല. അത് ഈ സ്കൂളിൻ്റെ ഒരു വലിയ നേട്ടം തന്നെയാണ്.
വർഷത്തെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ചുള്ള പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. ആദ്യമായി ഈശ്വര പ്രാർത്ഥന.
ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ മഹിതമാം ഭക്തി തൻ ദാനമിന്നേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ മഹിതമാം ഭക്തി തൻ ദാനമിന്നേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
ഇപ്പോഴത്തെ ഹെഡ് മിസ്ട്രസ്സായ ശ്രീമതി സുമ ടീച്ചർ വന്നുചേർന്ന എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. സ്കൂളിലേക്ക് പുതുതായി വന്നുചേർന്ന കുഞ്ഞുങ്ങളെ അവരുടെ പേരെഴുതിയ പ്ലക്കാർഡ് നൽകിയാണ് അവരെ ഏറ്റവും മുൻനിരയിലെ സീറ്റിലേക്ക് ആനയിച്ചത്. പലരും അമ്മമാരുടെ ഒക്കത്തിരുന്നാണ് വന്നത്. ചിലർക്ക് യാതൊരു ആശങ്കയും ഇല്ലാതെ വളരെ സന്തോഷത്തോടെ പ്ലക്കാർഡൊക്കെ സ്വീകരിച്ച് സീറ്റൊക്കെ പിടിച്ചിരുന്നു.
പണ്ടായിരുന്നെങ്കിൽ ആദ്യ ദിവസങ്ങളിൽ കുട്ടികളുടെ വലിയ കരച്ചിലിൻ്റെയും സങ്കടത്തിൻ്റെയും ഒക്കെ കാഴ്ചകൾ കാണാമായിരുന്നു. ഇന്ന് വളരെ റെയറായിട്ടേ അത് കാണാനുള്ളൂ. പല അമ്മമാരും എഴുന്നേറ്റ് അവരുടെ കൂടെ ചെല്ലുന്നവരെയെല്ലാം വീണ്ടും മുന്നിലെ കസേരയിലേക്ക് കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ടായിരുന്നു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും അതുപോലെ വാർഡ് മെമ്പറുമായിട്ടുള്ള ശ്രീമതി ജയശ്രീ ടീച്ചറായിരുന്നു ഉദ്ഘാടനം ചെയ്യാനെത്തിയത്. ഭംഗിയുള്ള വലിയ നിലവിളക്കിലെ തിരി തെളിച്ച് ടീച്ചർ ഉദ്ഘാടനം നടത്തി. അതിനുശേഷം മുഖ്യപ്രഭാഷകൻ ശ്രീ അരുൺ മോഹനും ഇപ്പോഴത്തെ HM Suma ടീച്ചറും പഴയ HMും ശ്രീ സുരേഷ് കുഴിവേലിയും PTA president Shri പ്രവീണും ഒക്കെ ചേർന്ന് ബാക്കി തിരികളൊക്കെ തെളിച്ച് ശേഷം കുഞ്ഞുങ്ങളെ കൊണ്ട് അക്ഷരദീപം മൺചിരാതിൽ തെളിച്ചു. അതിനുശേഷം ശ്രീമതി ജയശ്രീ ടീച്ചർ കുട്ടികളുടെ വളർച്ചയിൽ രക്ഷിതാക്കൾക്കുള്ള പങ്കെന്താണെന്നും പ്രത്യേകിച്ച് അമ്മമാർക്കുള്ള പങ്ക് എന്താണെന്നും എങ്ങനെയായിരിക്കണമെന്നതിനെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് സംസാരിച്ചു. പ്രവേശനോത്സവത്തോടനുബന്ധിച്ചൊരു മുഖ്യ പ്രഭാഷണം ഉണ്ടായിരുന്നു. രക്ഷാകർതൃ വിദ്യാഭ്യാസമായിരുന്നു മുഖ്യ വിഷയം. പ്രിയ ശിഷ്യനായ അരുൺ മോഹൻ വളരെ ഗംഭീരമായൊരു ക്ലാസ് രക്ഷിതാക്കൾക്ക് എടുത്തു കൊടുത്തു. ഈ ഒരു വേദി എല്ലാ പ്രവേശനോത്സവത്തെക്കാളും എനിക്ക് വളരെ സന്തോഷമായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല വിനയവും സ്നേഹവും ചെറിയ ക്ലാസ് മുതൽ തന്നെ ഒപ്പം കൂട്ടിയ പ്രിയ അരുൺ മോഹൻ്റെ പ്രഭാഷണം രക്ഷിതാക്കൾക്കും പ്രത്യേകിച്ച് അമ്മമാർക്ക് വളരെ മാതൃകാപരമായൊരു ക്ലാസ്സാണ് എടുത്തത്. ഒരു കുടുംബം എങ്ങനെയായിരിക്കണം, എങ്ങനെയാവണം, കുടുംബത്തിലൊരു അമ്മയും അച്ഛനും മക്കളോട് എങ്ങനെയാവണം, അവരെ എങ്ങനെ നേർവഴിക്ക് നയിക്കണം, ഏതെല്ലാം കാര്യങ്ങളിൽ ഈ സമയത്ത് കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കണം എന്നെല്ലാം വളരെ വിശദമായിട്ട് തന്നെ ക്ലാസ് എടുത്തു. കുട്ടികളുടെ ആദ്യത്തെ വിദ്യാലയമെന്ന് പറയുന്നത് വീടും ആദ്യത്തെ ടീച്ചറെന്ന് പറയുന്ന അവരുടെ രക്ഷിതാവ് തന്നെയാണ്. ഉത്തമമായ മാതൃകകൾ കണ്ടും കേട്ടും വളരുവാൻ കുട്ടികൾക്ക് അവസരം നൽകണം. കുടുംബത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സംസ്ഥാന ദേശീയ പക്ഷി വേഴാമ്പലിനെക്കുറിച്ചും അതിൻ്റെ പ്രത്യേക ജീവിത രീതിയെക്കുറിച്ചും പക്ഷിയുടെ കുടുംബ ഛായ, കുടുംബ പശ്ചാത്തലം ചോദിച്ചപ്പോൾ ഒരു മൂന്നാം ക്ലാസ്സുകാരനാണ് വളരെ നന്നായിട്ട് അതേക്കുറിച്ച് സംസാരിച്ചത്. അതെല്ലാവർക്കും വളരെ സന്തോഷമായി. അമ്മമാരെ നല്ല ഗുണപാഠ കഥകളും മറ്റും പറഞ്ഞു കൊടുക്കണം. അങ്ങനെ വളരെയേറെ കഥകളും ഉപകഥകളും മൂല്യവത്തായ ധാരാളം കാര്യങ്ങൾ പറഞ്ഞ് പ്രഭാഷണം അവസാനിപ്പിച്ചു. ചെറിയ ക്ലാസ്സുകളിൽ കുഞ്ഞുങ്ങളെ ഏറ്റവും സ്വാധീനിക്കാൻ കഴിയുന്നവരുടെ അമ്മമാർക്ക് തന്നെയാണ്. അതുപോലെ മാറിവരുന്ന സാമൂഹികമായ ചുറ്റുപാടുകളെക്കുറിച്ച് അറിയുവാനും മനസ്സിലാക്കാനുമൊക്കെയുള്ള കഴിയുന്ന രീതികൾ നമ്മൾ കുട്ടികളെ പ്രാപ്തരാക്കണം. അപ്പോൾ എല്ലാവരും ആശംസാ പ്രസംഗകരെല്ലാവരും തന്നെ അങ്ങനെയുള്ള വിഷയങ്ങളാണ് കൂടുതലായും സംസാരിച്ചത്.
ശേഷം അയിരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി അമ്പിളി പ്രഭാകരന് കുട്ടികൾക്ക് സ്കൂളിലെ അധ്യാപകർക്കും പുതിയ വർഷത്തിൽ ആശംസകൾ അർപ്പിച്ചു. സ്കൂൾ സീനിയർ അധ്യാപിക ശ്രീമതി മഞ്ജു ടീച്ചർ വന്നുചേർന്ന എല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചു. ശ്രീമാൻ സുരേഷ് കുഴിവേൽ സാറ് ദിശ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഫണ്ടിൽ നിന്നും കുട്ടികൾക്ക് ബുക്കും ബാഗും കുടയും ഒക്കെ സ്കൂളിലേക്ക് നൽകി. PTA president കുട്ടികൾക്ക് ആവശ്യമായ ബാഗുകളൊക്കെ നൽകി. മനോഹരമായ ചുറ്റുപാടുകളുള്ള, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുള്ള പഠന സാഹചര്യവും അതുപോലെ പാഠ്യ പാഠ്യേതര മികവുകളും ഒക്കെയുള്ള ഒരുക്കിയിട്ടുള്ള ഈ വിദ്യാലയത്തിലേക്ക് ഇനിയും ധാരാളം കുട്ടികൾ വന്നു ചേരട്ടെ. സ്കൂളിലെ എല്ലാ നല്ല കാര്യങ്ങൾക്കും പങ്കെടുക്കുന്നത് കൊണ്ടും ഇവിടേക്ക് വരുന്നത് കൊണ്ടും വിരമിച്ചതായിട്ട് എനിക്കും തോന്നാറില്ല. അപ്പോൾ അങ്ങനെ പുതിയ അധ്യയന വർഷത്തിൽ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്ന് ഞാനിവിടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.